മക്കളെ റാത്തല്ല, എന്താ പറയുക, ഈ മരം പിടിച്ചപ്പോൾ താ എന്നും ഇല്ലാത്തൊരു വേദന മനസ്സിന് വന്നിട്ട്. കാരണം എന്താ പറയുക, മുനീറാക്കാൻ്റെ അടുത്ത് നിന്ന് മരം ഈ ബ്ലേഡിനെ അങ്ങോട്ട് തട്ടിയിട്ട് ഒരൊറ്റ തെറിക്കൽ. സത്യം പറഞ്ഞാൽ ഈ കാക്കയും മുനീറാക്കാൻ്റെയും ശരീരം അറ്റുപോകേണ്ട സംഭവം ശരിക്ക് അള്ളാഹു രക്ഷപ്പെടുത്തി തന്നെ പറയാം. എന്തോ ഭാഗ്യത്തിന്. ഈ കറങ്ങൽ നോക്കുകയാണെങ്കിൽ ഏകദേശം രണ്ട് മിനിറ്റോളം ഈ ചക്രം കറങ്ങിക്കൊണ്ടേയിരുന്ന്. രണ്ട് മിനിറ്റ് അല്ലേ കിടന്നിട്ട് തന്നെ അവർ എന്തൊക്കെയോ വെച്ചിട്ട് അത് വെച്ചിട്ടും മറ്റേ മണ്ണിൻ്റെ, അതായത് മരത്തിൻ്റെ പൊടി വെച്ചിട്ടൊക്കെ പിടിച്ച് നിർത്തിയിട്ടാണ്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടിയായിരുന്ന സംഭവമാണത്. കാരണം മരം അങ്ങോട്ട് തള്ളി കഴിഞ്ഞപ്പോൾ നേരെ അതിനോട് തട്ടി.
ഇന്ന് നിർത്തി, ഇന്നത്തോട് പണി നിർത്തിയാ ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവസാന വീർച്ചയാണ് നമ്മളെ വീർച്ചലാ, ലാസ്റ്റ് ഫൈനൽ. അപ്പോൾ കായ് വേണ്ട. ഏ
കായ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ തന്നാൽ മതി.
അല്ല, രണ്ട് കായുണ്ട് പോണ്ടേ.
നമ്മൾ കായ്ക്ക് വേണ്ടി തിരക്കൊന്നുമില്ല.
ഓ മെഷീൻ്റെ വലിപ്പം നോക്കണം മക്കളെ. സംഭവം സൈസ് സംഭവം സെറ്റ് ആയിക്കട്ടാ. ഇതിൽ കട്ടിലിൻ്റെ കാലുണ്ട്, അതേപോലെ തന്നെ വീട്ടുകളതാ വലിയ വലിയ പലയുണ്ട്. ഫുള്ള് സെറ്റായിട്ട് മാഷാ അല്ലാ, ഫുള്ള് സംഭവം സെറ്റായി കിട്ടി. പക്ഷെ എന്താണല്ലോ വേദന ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ വലിയ പിലാമൂന്നാണ് പിടിച്ചത്. ഒറ്റ പിലാമൂന്ന് വലിയ കഷ്ണം കണ്ടില്ല ഞങ്ങൾ, വലിയ പിലാമൂന്ന് പിടിച്ച്. പക്ഷേ എന്താ ചെയ്യുക മാഷാ അല്ലാ. അതല്ല, ഈ പറങ്കു പറങ്കൂച്ചി സൺഡ്രിങ്ങിന് എടുക്കണ്ട. ഏ ആ പൊട്ടി പോവില്ല. എത്ര അടിക്ക് കിട്ടുന്നാവല്ലേ? ഏ ആ ക്ലിയറായി കിട്ടൂലല്ലേ? മാവുമാർക്ക് ക്ലിയറായി കിട്ടൂലല്ലേ? അപ്പോളേ മക്കളെ ആദ്യമായിട്ടുള്ള അറിവാട്ടെ പറങ്കുമൂച്ചിട്ടല്ല, അത് പറങ്കിയാങ്ങ. ഞാൻ അതിനെന്താ പറിച്ചിരുന്നാവോ അവിടെ നിങ്ങളുടെ നാട്ടിലൊക്കെ? അത് ഇതാ, അതാണ് ഈരിനട്ട സംഭവം. മറ്റേ ഒരിഞ്ച് തീർമിയിലാണ് പിടിക്കുന്നത്. ഒരിഞ്ച് തീർമിയിൽ പിടിക്കട്ടാ. അപ്പോൾ ഒരിഞ്ച് തീർമ പല ഉണ്ടാവുള്ളൂ, നമ്മളെ മാതിരി മൂന്ന് സെൻറ്റിമീറ്റർ അല്ല, ഒരിഞ്ച് തീർമിയിലാണ്. ആ പറ പറങ്കി മാങ്ങ കേട്ടോ, പറങ്കി മാങ്ങ. ഞാൻ മറ്റേ ആ തളിരടിക്കാം. ആ നേരെ തളിരിന് ആറിൻ്റെ ആറിഞ്ചിൻ്റെ തളിര ഏഴിഞ്ചിൻ്റെ തളിരട്ടോ. അപ്പോളേ മക്കളെ റാത്തല്ല, എന്താ പറയുക, പൊന്നാനിന്ന്, അതായത് പൊന്നാനിയല്ല സോറി, തിരൂരിൽ നിന്ന് കൊടുന്ന പ്ലാവാട്ടത്. തിരൂരിൽ നിന്ന് കൊടുന്ന പ്ലാവ് അന്നേ നമുക്ക് ഉറപ്പുണ്ടായത് ഫുൾ കാതലായിരിക്കുന്നുണ്ട്, കംപ്ലീറ്റ് കാതലായിരിക്കുന്നു നമുക്ക് ഉറപ്പായിരുന്നു. മാഷാ അല്ലാ. അതേപോലെ തന്നെ കംപ്ലീറ്റ് കാതലാണ്, നല്ല കാതലാണ്, ഒരേ നീളം ഒരേ സൈസ്. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് കഷ്ണം വേണം. അപ്പോൾ എന്താ വെച്ചാൽ ചെറിയ കഷ്ണങ്ങളാണ് ആവശ്യമുള്ളത്. ഇതിൽ നിന്നോ അല്ലെങ്കിൽ വേറെ സൈറ്റ് ഉണ്ട് കാണിച്ചു തരാം. അപ്പോളേ നമ്മളിതാ ഒന്ന് ഒരു സൈഡ് ഇത് തിരൂരിൽ നിന്നും കൊടുന്ന പ്ലാവ്, ഒന്ന് നമ്മളെ കടുങ്ങാന്നുണ്ട് പാറമെന്നും കൊടുക്കുന്ന ആയിപ്പെട്ട അതാണ് കേട്ടോ ഒന്ന് ഇത് ഈ കിടക്കുന്ന കൂട്ടം. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിമെന്ന് കിട്ടാനുള്ള പരമാവധി ഇതിമെന്ന് കിട്ടുമോ നോക്കാം. ഇതിമെന്ന് കിട്ടണം നല്ലത്. കാരണം എന്താണ്, അതിനൊക്കെ ഒരു മാസം ഒന്നര മാസം മുന്നേ കൊടുക്കുന്നത്. പക്ഷേ ഇതിനെന്താ മൂപ്പ് കുറവാട്ടോ, മൂപ്പ് കുറവല്ല, ഇതിന് ചക്കയുള്ള സമയത്താണ് നമ്മൾ വെട്ടിയിരുന്നത്, ചക്കയുള്ള സമയത്ത്. അതുകൊണ്ടാണ് ഇതിന് വെള്ള കൂടുതൽ കേട്ടോ. ഇതിന് വെള്ള വളരെ കൂടുതലാണ് കേട്ടോ. ഏകദേശം മൂന്നിഞ്ച് വെള്ളമാണ് കേട്ടോ. അങ്ങനെ ഒരിക്കലും ഒരു പിലാവിന് ഉണ്ടാവില്ല. പക്ഷേ അത് അർജൻറ്റ് പറഞ്ഞപ്പോൾ അവിടുന്ന് അങ്ങനെ വെട്ടി ഒഴിവാക്കി കേട്ടോ. ഓക്കെ, ഫുള്ള് വെള്ളമാണിത്. എന്ത് ചെയ്യാം, നമ്മൾ ഈ അളവ് നമുക്ക് ഉണ്ടാക്കാം.
പക്ഷെ വെള്ളം ഉണ്ട് വെച്ചിട്ട് കുഴപ്പമില്ല, നമുക്ക് ഈ അളവ് കിട്ടിയാൽ മതി. അതിന് കുറേ വേസ്റ്റ് പോകുന്നതാണ്, വിറക് കണ്ടമാനുണ്ടാവും.
ഇല്ല, ഈ കഷ്ണം ഇട്ടാലേ പന്ത്രണ്ട് ഇഞ്ച് വീതി പല ഇട്ടുള്ളൂ.
പന്ത്രണ്ട് ചെയ്ത് പലക്കി വലിയൊരു കഷ്ണം എടുക്കണല്ലേ?
ആ, പിന്നെ അതിമന്ന് ചട്ടം കിട്ടണാവും പറ്റണം.
ആയിക്കോട്ടെ. ആ ഇത് വെട്ടണം. ഈ ഒരു വലുതാൻ എടുക്കേണ്ടി വരില്ല, നിവർത്തിയേ വരല്ല, അയിമന്നൊന്നും കിട്ടൂല.
ആ,
അപ്പോൾ
പലക പ്ലാവിന്റെ മര്യാദക്ക് പല ശരിക്കും നാല് ഉറുപ്പ്യ വിലയാണ് നല്ല പ്ലാവിന്റെ.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ, അള്ളാഹു ബർക്കത്തേട്ടെ.
പിന്നെ എന്താ നഷ്ടം പറ്റാനെന്താ?
ആ അതിൻ്റെ ഉള്ളിത്തിമെന്ന് കിട്ടൂലല്ലോ എന്തായാലും.
മൂന്ന് കുഴി പല എന്തായാലും വേണം.
അല്ല, ഇതിമെൻ്റെ ഉള്ളിത്തിമെന്ന് കിട്ടൂലല്ലോ,
പന്ത്രണ്ട് ഇഞ്ച് വീതി തന്നെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
പിന്നെ നിങ്ങൾ എട്ട് ഇഞ്ച് അയച്ചിട്ട് മൂ ജോയിന്റ് വെച്ച് കൊടുക്കണം ഇതിമെന്നൊക്കെ എടുക്കുമ്പോൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഒരു കോലം കിട്ടില്ല, പണി കൂടുകയും ചെയ്യും ആശാരിമാർക്ക്.
ആ ഈ ഒരു കഷ്ണത്തിമെന്ന് ഇതാ എന്താ ചെയ്യാ?
അതിനൊന്നാ പലകി എടുക്കുക, നാലൊന്നരത്തിന്റെ ചട്ടം കിട്ടും.
ആ ഒറ്റ ഒറ്റയടി കിട്ടുന്നുണ്ടെങ്കിൽ ഫുള്ളായി നിർത്താൻ നല്ലേ.
ആ ഫുള്ള് പിന്നെ നാല് മൂന്ന് നമ്മൾ വേറെ എടുക്കണോ?
ഇത് എത്ര ഉണ്ട്, എത്ര അളവുണ്ട് നോക്കാം.
അത് ഏഴടി ഉണ്ടാവും, കണ്ടിട്ട് ഏഴടി ഉള്ളൂ.
ഏഴിന് മേലൊക്കെ ഉണ്ടാവും. ഇത് ഏഴ് ഏഴ് മൂന്നുണ്ട്.
മേലൊക്കെ ഉണ്ടെങ്കിലും
ഇത് ഏഴടി ഏകാല്.
ആ ഏ അതന്നെ ഏഴടി ഏകാല്
ആയിക്കോട്ടെ ശരി.
ഒന്നും ഉണ്ടായില്ല, പോകുമ്പോ
ഞാൻ ഉറങ്ങിനോട് നെട്ടി നീറ്റു ആകെ. എന്താ ഇത് അല്ലാ, ഞാൻ എന്തായാലും സംഭവിച്ചാ നബീലാ കണക്ക് കൂട്ടുകയാണ്.
കമ്പി കണ്ടടാ, കമ്പി കമ്പി എവിടെയാണ് കണ്ടത്?
അള്ളാഹു കാക്കട്ടെ കുറച്ച്. കമ്പി തെറിച്ചാ
ആ ഇവൻ കെട്ടിനാ.
ആ ആ
ഈ മുറിഞ്ഞു പോകാൻ സാധ്യത.
മുറി ആളെന്നെ മുറിഞ്ഞു പോകും. അതുപോലെ അള്ളാഹു കാക്കട്ടെ. സുറപ്പ നെട്ടിപ്പോയി അങ്ങ ഞാൻ. ഇങ്ങനെ ഊരലുണ്ട് സാധാരണ അടുക്ക ഊരല്. ആ ശരി. ആ ആ ആ അവിടെ നിന്ന് തള്ളിയപ്പോൾ തട്ടിയിട്ടുണ്ടാവൂലേ? ഒരു മിനിറ്റിന് മേലെ കായ്, ആ ഒരു മിനിറ്റിന് മേലെ കായൊക്കെ ഇറങ്ങണില്ലേ? എന്നാലും ഇത്രയും ഫോഴ്സ് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. വലിയൊരു കേസിലാണെന്ന് കേസിലായത്. ഇവിടെ നാളെ തള്ളിയപ്പോൾ മര അതിന്മേൽ തട്ടി.
ഇല്ലാതെ ഞാൻ എന്റെ മൂട്ട് തട്ടിയത്.
ആ ആ
ഏലേ തലം ഉണ്ടല്ല പൊന്നെ, ഏലേ ഞങ്ങള് മനുഷ്യന് ഞങ്ങള് ഏഴ് ഏഴ് പറഞ്ഞിട്ട് ലൈസ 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 ലൈസ
ലക്കിടി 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 ബാവാ കേറി പോട്ടെ. ലൈസ ലൈസ ഏലേ ബാസി യു കെ ഭാസി ഏലേ സല്ല ലൈസ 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 ലൈസ.
അപ്പോൾ സംഭവം ആ തിരൂർ നടന്ന സാധനം തന്നെ കേട്ടാ എടുത്തത്. കാരണം എന്താ വെച്ചാൽ വേറെ കിട്ടൂല, ഒന്നും വന്ന് കുറേ കിട്ടണ വലിയ പാടാണ്. വെള്ളം ചാലാക്കി പിന്നെ കട്ടിങ് തുടങ്ങിയിട്ടാ തളിര് വെക്കണം, നേരെ തളിര് വെക്കണം പന്ത്രണ്ട് ഇഞ്ച്. അപ്പോൾ അതിൻ്റെ മേലിന് ആദ്യത്തെ എടുക്കട്ടെ, ആദ്യത്തെ ഒരു കഷ്ണം അങ്ങനെ എടുത്ത് വരികയാണ്. അതായത് അതിൻ്റെ തൊലി ഉണങ്ങിയിട്ടില്ല. എത്ര എത്ര ദിവസം എടുക്കേണ്ടി വരുമോ?
ഉണക്കാവണുള്ളൂ.
ഇനി എത്ര ദിവസം എടുക്കേണ്ടി വരും? ഒരാഴ്ച വെയിലത്തിട്ടാ ശരിയാവൂല. കുടിച്ചിട്ടൊന്ന് വേ കുറയില്ല.
ഇട്ടിട്ടേ പലക അങ്ങനെ വെയിലത്തിടണ്ടല്ലോ, കൊത്തി ചാരി ഇട്ടാ മതി.
ആ കൊത്തി ചാരൊക്കെ ആയിക്കോട്ടെ. അപ്പൊ രണ്ടാമത്തെ കഷ്ണം പോവട്ടെ, രണ്ടാമത്തെ കഷ്ണം അങ്ങനെ പോവാണ്. അടുത്തത് അത് നാലുക്ക് മൂന്നിൻ്റെ നാലേകാൽക്ക് മൂന്നിൻ്റെ ഒരു കഷ്ണം എടുക്കാൻ വേണ്ടിയിട്ടാണ്. നാല് കഷ്ണം എടുക്കാൻ വേണ്ടിയാണ് നല്ല പോക്കാണ്. ആ നാലുക്ക് മൂന്നിൻ്റെ കഷ്ണം ഇട്ടാ മുറിഞ്ഞ ആ മുറിഞ്ഞാണ്ട് പോയ നാലുക്ക് മൂന്നിൻ്റെ കഷ്ണം ഇട്ടാ. അപ്പൊ നമ്മളെ ലാസ്റ്റ് പീസാണല്ലേ. ഇതിമ ഫുൾ ഇതിമ ഫുള്ള് കിട്ടൂല. ഏ അപ്പൊ അതോടുകൂടി ആ പരിപാടിയാണ് കഴിഞ്ഞില്ല. ലാസ്റ്റ് കഷ്ണം ഏർന്നിട്ട് അവൻ കൊണ്ടുപോകട്ടോ. ഞാൻ വേറെ അമൽദീമക്കാണ് കിടക്കുന്നത്. നമ്മളതാണ് ഇനി ഉള്ളത്. ഇനി നമ്മളതല്ല. ആ ഇങ്ങനെ പോയി കഷ്ണങ്ങൾ. അത് ഡോറിനാട്ടോ, നമ്മളെ ഡോറിന് വീടുത്തെ ഡോറിന് എന്താണ് കഷ്ണങ്ങളാട്ടെ.
എത്ര വീട്? നാലര നാലര നാലര.
ഏ ആ നല്ല വെള്ളം ഇതാട്ടെ, നല്ല വെള്ളം ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. മൂപ്പുണ്ടായതുകൊണ്ട് അതാണ് ഈ ബെൻഡ് വരുന്നത്, ചെറിയൊരു ബെൻഡ് വരുന്നത്.
സംഭവം സെറ്റ് ആയിട്ടാ. ഇതിൽ കട്ടിലിൻ്റെ കാലുണ്ട്, അതേപോലെ തന്നെ വീട്ടുകളതാ വലിയ വലിയ പലയുണ്ട്. ഫുള്ള് സെറ്റായിട്ട് മാഷാ അല്ലാ ഫുള്ള് സംഭവം സെറ്റായി കിട്ടി. പക്ഷെ എന്താണല്ലോ വേദന ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ വലിയ പിലാമൂന്നാണ് പിടിച്ചത്. ഒറ്റ പിലാമൂന്ന് വലിയ കഷ്ണം കണ്ടില്ല ഞങ്ങൾ, വലിയ പിലാമൂന്ന് പിടിച്ച്. പക്ഷേ എന്താ ചെയ്യുക മാഷാ അല്ലാ. ഈ ഇന്ന് നിർത്തി, ഇന്നത്തോട് പണി നിർത്തിയാ ഇനി പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ളൂ.
നിർത്തി.
അപ്പോൾ അവസാന ഉയർച്ചയാണ് നമ്മളെ ഉയർച്ചലാ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
അതെ,
അപ്പോൾ കായ് വേണ്ട. ഏ
കായ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ തന്നാൽ മതി.
അല്ല രണ്ട് കായുണ്ട് പോണ്ടേ.
നമ്മള് കായ്ക്ക് വേണ്ടി തിരക്കൊന്നുമില്ല.
ഓ മെഷീൻ്റെ വലിപ്പം നോക്കണം മക്കളെ. അമ്മ സൈസ്.